കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരെ സന്തോഷപ്പെടുത്തിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്ട്രാറ്റജിക് സ്ട്രാറ്റജിക് പാർട്ട്ണറെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. Global Institute of Sports and Business. വളരെ സന്തോഷമാണ്. ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ സർക്കുലർ പുറത്തിറങ്ങും. അപ്പം ഓൾമോസ്റ്റ് എല്ലാവരും ഇതിനെ പൊക്കി സാധനമൊക്കെ ചെയ്യും. നമുക്കും അത്തരത്തിലൊരു സാധനം കിട്ടും. പക്ഷേ തൽക്കാലം പൊക്കി വീഡിയോ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. കാര്യം, പുതിയ സ്പോൺസർ വരുമ്പം അപ്പം വരുന്ന ഇൻസ്ട്രക്ഷൻ ഇങ്ങനെയായിരിക്കും: കേരളത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള യുവതാരങ്ങളുടെ ഡെവലപ്മെൻറ്റ്, വരാൻ പോകുന്ന തലമുറയെ ഫുട്ബോളിലൊക്കെ എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പാർട്ട്ണർഷിപ്പ്. അതിന് വേണ്ടിയിട്ടാണ് Global Institute of Sports and ബിസിനസ്സുമായിട്ടുള്ള strategic partnership എന്ന് പറയുന്നത്. ആക്ച്വലി ഈ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അല്ലാതെ ഫുട്ബോളിനെ വളർത്തുക അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കൊളാബറേഷൻ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ ക്ലബ്ബുമായിട്ടോ ഏതെങ്കിലും ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുമായിട്ടോ ഒക്കെ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പിന് പോകാനായിരുന്നു സാധ്യത. എന്റെ ഒരു ചെറിയ ബുദ്ധിയിൽ മനസ്സിലാക്കുന്ന കാര്യം, കുറച്ചുകൂടി വിപുലമായിട്ടുള്ള വാണിജ്യ മേഖലകൾ, കച്ചവട മേഖലകൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പുതിയൊരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് വന്നത്. ആ ഒരു സ്ട്രാറ്റജി സ്പോർട്സ് ആൻഡ് ബിസിനസ് എന്ന് പറയുന്നുണ്ടെങ്കിലും ബിസിനസ്സിനായിരിക്കും പ്രാധാന്യം, സ്പോർട്സ് ആയിരിക്കില്ല എന്നാണ് മനസ്സിലാവുന്നത്. ബൈ.